ഗോതമ്പ് പൊടിയും മൈദമാവും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഇറച്ചി Pizza ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. അപ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ രീതിയിലൊക്കെ നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളിൽ വരുമ്പം ഒരു പീസ് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അതാ നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇറച്ചിപ്പത്തിരിയുടെ ഒക്കെ ഒരു സ്റ്റൈലാണ്, നല്ല രുചിയാണ്. ഉണ്ടാക്കാൻ പറ്റുന്നവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഒരുപാട് ഇറച്ചിയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. ചിക്കനും ബീഫൊക്കെ വാങ്ങുന്ന ദിവസങ്ങളിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരുപാടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഇത്തിരി മതി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നല്ല രുചിയാണ്, അപ്പം കണ്ടു നോക്കേ. അപ്പോൾ അതിനായിട്ട് എടുത്തേക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് മൈദമാവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതേ അളവിൽ തന്നെ 1.5 ഗ്ലാസോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മൈദമാവ് തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, ഇനിയിപ്പോൾ ഗോതമ്പ് പൊടി തന്നെ ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. പക്ഷേ ഇത്തിരി മൈദമാവ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, രണ്ടും കൂടി മിക്സ് ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇട്ടേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത്. ഒരുപാട് മുട്ടയുടെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുഴച്ച് കൊടുക്കട്ടെ. നമുക്ക് അപ്പത്തിന് മാവിന് കുഴക്കത്തില്ലേ അതുപോലെ ഒരുപാട് ലൂസാക്കി കളയരുത് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തത് ഇതുപോലെ ഒന്ന് നമ്മൾ അപ്പത്തിന് കുഴച്ചെടുക്കുന്ന ആ ഒരു രീതി തന്നെ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് നേരം ഒരു 10 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെച്ചേരാം കേട്ടോ. സോഡാപ്പൊടിയുടെ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ള ഐറ്റംസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ക്യാരറ്റും ഒരു ഹാഫ് തക്കാളി, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ക്യാപ്സിക്കം എടുത്തോ. ഇനിയിപ്പോൾ ക്യാപ്സിക്കം ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഒരു ചെറിയ കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ചീമ്പി എടുക്കാം കേട്ടോ. കിഴങ്ങും ക്യാരറ്റും ചീമ്പി എടുക്കാം. തക്കാളിയും ക്യാപ്സിക്കും ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിടാം കേട്ടോ. ഇനി നമുക്ക് Pizza ഉണ്ടാക്കാനുള്ള എൻ്റെ മസാല ഉണ്ടാക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ ആ പാന്, നിങ്ങൾ ഏത് പാനിലുണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെടുത്താൽ മതി. അപ്പച്ചട്ടിയോ എന്തിലാണെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന അതിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമേ തന്നെ ഇത്തിരി കറിവേപ്പില, അതുപോലെ തന്നെ ഒരു കുറച്ച് സവാള കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു സവാള എടുത്തായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ക്യാപ്സിക്കം ഇടുവാണെങ്കിൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. പച്ചമുളക് ഇട്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. അല്ലെങ്കിൽ ഒരു ഈ മല്ലിപ്പൊടിക്ക് ഒരു പച്ച കുത്ത് മണമുണ്ട്, പച്ച മണത്തിന്റെ ഒരു കുത്തുണ്ടല്ലോ, അതുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും മൂപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞത്. പിന്നെ നമുക്ക് കുറച്ച് മീറ്റ് മസാലപ്പൊടി ഉണ്ടല്ലോ, നമ്മൾ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്, അതൊന്നിട്ട് മൂപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. നിങ്ങൾക്ക് മുളക് പൊടി എന്തോരാണ് ആവശ്യത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു നുള്ളി ഞാൻ കുറച്ച് അര സ്പൂണാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ കുരുമുളക് പൊടി പിന്നീട് ഇടുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, ചീമ്പി വെച്ചേക്കുന്ന ക്യാരറ്റും കിഴങ്ങും, അത് നമുക്ക് ഇതുപോലെ തന്നെ മസാലയിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ ഉണ്ടല്ലോ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തട്ടി പൊത്തി വെച്ചിട്ട് മസാല ഒന്ന് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി തട്ടി പൊത്തി വെച്ചിട്ട് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പം മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ശരിയായി സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് എല്ലാം കൂടെ കൂടി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പം നമുക്കതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമുക്ക് ഓക്കെ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അടപ്പ് തുറക്കുമ്പോൾ നല്ല മണം. അപ്പോൾ ഇതൊന്ന് തുറന്ന് ഒന്ന് ക്ലിയർ ചെയ്തൊന്ന് ഇളക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു മസാല മാറ്റി വെക്കാം കേട്ടോ. ഒരുപാട് നേരം ഇട്ട് ഇളക്കി ഇതാക്കി വെക്കണ്ട, കാരണം നമുക്ക് ആ ഒരു പിസയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് വെന്തും കൂടെ കിട്ടും. അപ്പോൾ ഇത്രയും വെന്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആ പാനി തന്നെ ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുപോലെ തന്നെ ഒരു ഇത്തിരി എണ്ണ, വെളിച്ചെണ്ണ ഉണ്ടോ, വെളിച്ചെണ്ണ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളവിടെ കുഴച്ച് വെച്ചേക്കുന്ന മാവുണ്ടല്ലോ, അത് നമുക്കത് അതുപോലെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഴിയുള്ള ചട്ടിയിലേക്ക് വേണ്ടി ഇട്ടിട്ട് നമുക്ക് ഇറച്ചിപ്പത്തിരി പോലെ തന്നെ കുഴിപ്പത്തിരിയാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം നമുക്കിതിപ്പം റൗണ്ടിൽ ഈ രീതിയിലാണെങ്കിൽ നമുക്ക് പിസയുടെ സ്റ്റൈലിൽ തന്നെ കിട്ടും കേട്ടോ, ഇറച്ചിപ്പത്തിരിയുടെ രീതിയിൽ തന്നെ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരു കഷ്ണം മതി കേട്ടോ വൈകുന്നേരം ചായക്ക്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഉണ്ടാക്കി എടുക്കാനായിട്ട് എളുപ്പമുള്ള ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൂടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് ആയില്ല കേട്ടോ. അതിന് മുന്നേ ഒന്ന് തുറന്ന് നോക്കിയപ്പം അത് ഏകദേശം ഇതുപോലെ ഒന്ന് സെറ്റായി ഒന്ന് ചെറുതായിട്ടൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ആ മുകളിൽ ഇട്ടേക്കുന്ന എണ്ണയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് എടുത്തിട്ടൊന്ന് തൂത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വേണം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ ഐറ്റംസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പം വെജിറ്റബിൾസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നമ്മുടെ വീട്ടിൽ ചിക്കന് ബീഫൊക്കെ വാങ്ങിക്കുന്ന ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ഇത് നമുക്ക് ഒന്ന് മിക്സിയുടെ ജാറിൽ വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനോ പീസോ എല്ല് കളഞ്ഞിട്ട് ഒന്ന് നമ്മൾ ചതച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പം ബീഫ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ബീഫ് ഒന്ന് ചെറുതായിട്ട് അതായത് പോലെ ഒന്ന് കറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇട്ടില്ലാന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇറച്ചിയും ബീഫൊന്നും ഇല്ലാന്ന് വെച്ചുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട. വെജിറ്റബിൾസ് മാത്രമായിട്ട് ഉണ്ടാക്കിയാലും മതി, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഉള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇട്ട് കൊടുത്തത്, അല്ലെങ്കിൽ ഇടില്ലായിരുന്നു. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഒരു പിസയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ നമ്മൾ മൊസറല്ല ചീസ് വാങ്ങാൻ കിട്ടും. പിസയിലൊക്കെ ഇടുന്ന ചീസ്, ഇങ്ങനെ സ്ലൈസ് ചെയ്തേക്കുന്ന ചീസ് വാങ്ങാൻ കിട്ടും. അത് വലിയ വിലയൊന്നുമില്ല. നിങ്ങൾക്ക് അത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് ഇട്ട്. അപ്പം ഇതുപോലെ ഒരു ഇത്തിരിയൊക്കെ ഒന്ന് മുകളിൽ തൂളി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു 5 മിനിറ്റ് നേരത്തോളം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആ ഒരു മസാലയൊക്കെ നമ്മുടെ മാവിൻ്റെ മുകളിലേക്ക് വന്നിട്ടൊന്ന് സെറ്റാവണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് ആയപ്പം അതായത് ഇതുപോലെ നമുക്ക് തുറക്കാം കേട്ടോ. ദാ കണ്ടില്ലേ, ആവി പൊങ്ങുമ്പോഴുള്ള മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ, എളുപ്പമല്ലേ. നമുക്ക് കുട്ടികൾ സ്കൂളിലൊക്കെ വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അതായത് പോലെ ഒന്ന് ആക്കി ഒന്ന് എടുക്കണേന് വലിയ നേരമൊന്നും വേണ്ടല്ലോ. 10 മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ. നമുക്കിത് കുട്ടികൾ വരുമ്പം എടുത്ത് മുറിച്ച് കൊടുക്കാം. ഇനി വിസിറ്റേഴ്സൊക്കെ പെട്ടെന്ന് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് അത് സെർവ് ചെയ്യാനായിട്ട് എളുപ്പമാണ്. മുറിച്ച് കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലൊരു ഭംഗിയാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാം അമ്മമാർക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്ത് പറ്റുന്നെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.